ഹലോ ഗൈസ്, ഇന്ന് ഡ്രൈവിംഗ് ക്ലാസ് ഇല്ലേ ഇനി? അതുകൊണ്ട് നമ്മൾ വൈകുന്നേരം നേരെ എവിടേക്ക്? അമ്പള സ്വിമ്മിംഗ് പൂൾക്ക് പോന്ന വഴിക്കാണ് ഇജാതി വെയിൽ. വെയിൽ കൊണ്ട് വാടി എന്റെ മുഖത്തിന്റെ എക്സ്പ്രഷനാണ് നിങ്ങൾ കാണുന്നത്. വെയിൽ കൊണ്ടാലും അമ്മക്ക് എക്സ്പ്രഷൻ തന്നെയല്ലേ മെയിൻ. 3 to 5 കഴിഞ്ഞ് ചായം കുടിച്ച് ഞാൻ കുറെ നാളായിട്ട് തിന്നണമെന്ന് വിചാരിച്ചൊരു ചോക്ലേറ്റ് ആണ് ഇത്, കിസസ്. ഈ എക്സ്പ്രഷനിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന എന്റെ ഒരു ക്ഷമാപണമാണ്. ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ ഇടുന്നൊന്നും മെനയാവുന്നില്ല എന്ന് എനിക്കറിയാം. സംഭവം എന്റെ കണ്ണിന്റെ അലർജിയും ഈ അടുത്തിടെ പൊട്ടിമുളച്ച് എന്തിനോ വേണ്ടിയുള്ള ജലദോഷവുമാണ്. പിന്നെ എല്ലാത്തിനും അതിന്റേതായ ഒരു സമയമില്ലേ, ശരിയാക്കാം. അങ്ങനെ ഡയലോഗും പറഞ്ഞ് തിരിഞ്ഞപ്പോ എന്റെ മേത്തേക്ക് വെള്ള സ്പ്രേ അടിക്കുന്നു. കുളിക്കാത്ത എന്റെ മേത്ത് സ്പ്രേ അടിച്ചത് എനിക്ക് അല്പം അരോചകമായി തോന്നി. അങ്ങനെ ഇവന് തന്നെ കണ്ട് പായാണ്. വീടിന്റെ സൈഡിൽ ആരോ വരച്ച് നാഗവല്ലിനെ നോക്കി ഞാൻ അങ്ങനെ വീട്ടിലേക്ക് കയറി. കയറുമ്പോ അത് അലക്കിയിട്ട തുണിയൊന്നും എടുത്തു വെച്ചില്ല.
ഹലോ ഗൈസ്, എല്ലാവരും എന്നോട് പറയുന്നുണ്ട് എന്റെ വീഡിയോയ്ക്ക് ലെങ്ത്ത് കുറവാണെന്ന്. ശരിയാണ്, ലെങ്ത്ത് കുറവാണ്. എനിക്ക് കണ്ടന്റ് ഇല്ലേ? ഞാനാകെ വീട്, ഡ്രൈവിംഗ് ക്ലാസ്, സ്വിമ്മിംഗ് പൂൾ, ഇത് ഈ മൂന്ന് സ്ഥലത്താണ് ഞാൻ പോണത്. എനിക്ക് കണ്ടന്റ് ഇല്ലേ? ഒന്ന് ജൂണ് തുടങ്ങിക്കോട്ടെ. നമ്മൾ കോളേജിൽ പോകാൻ തുടങ്ങിയാൽ നമുക്ക് മുട്ടിന് മുട്ടിന്റെ കംപ്ലൈന്റ് ആണ്, ഇന്ന് കണ്ടന്റ് ആണ്. അപ്പോൾ നമുക്ക് സെറ്റാക്കാം ചാനൽ. ഇപ്പം നിങ്ങളിതെല്ലാവരും ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണം. ഇപ്പം നിങ്ങൾക്ക് എന്റെ സ്കിന്ന് കുറച്ച് ഗ്ലോ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടല്ലേ? ഉണ്ടാവും, നിങ്ങൾ ശ്രദ്ധിക്കാത്തോട്ടെ, ശ്രദ്ധിച്ചോക്ക്. അപ്പോൾ ഈ ഗ്ലോ ആയതിന്റെ ടിപ്പ് നിങ്ങൾക്ക് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ എന്തായാലും പറഞ്ഞുതരും. നെക്സ്റ്റ് ഒരു ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്യും. ലെങ്ത് വീഡിയോ ഒന്നും ഞാൻ ഇടില്ല, ഷോർട്സ് ഇടിഞ്ഞ് അത് നമുക്ക് സുഖമല്ലേ? അപ്പോൾ ഞാൻ ഷോർട്സ് ഇടും. എന്നെ സബ്സ്ക്രൈബ് ചെയ്താലേ നിങ്ങൾക്ക് അത് കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ മറന്നു പോകും. ഇപ്പോഴത്തെ മനുഷ്യന്മാരാണ്, മറവി ഭയങ്കര അധികമാണ്. അതുകൊണ്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നാളെ ഞാൻ ടിപ്പ് ഇടും, അത് കാണുക. നമ്മളെ വീഡിയോന്റെ കുറേ തെറ്റ് കുറ്റങ്ങൾ ഞാൻ നെക്സ്റ്റ് വീഡിയോ തൊട്ട് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യും, പക്ഷേ ഇമ്പ്രൂവ് ചെയ്യും. എനിക്കിങ്ങനത്തെ കുറച്ച് നാക്ക് ഇടർന്ന ഇതൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ ശരിയാക്കും. ഞാൻ ഒരു വളർന്ന് വരുന്ന ഒരാളാണ്, ഞാൻ വളരട്ടെ. ഓക്കെ.